കരുനാഗപ്പള്ളി താലൂക്ക് മർച്ചന്റ്സ് അസ്സോസിയേഷൻ വാർഷികാഘോഷം സംഘടിപ്പിച്ചു. സുവർണ ജ്വാല എന്ന പേരിലാണ് ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത്. വിവിധ പുരസ്കാരങ്ങളും സമ്മാനിച്ചു.
കരുനാഗപ്പള്ളി താലൂക്ക് മർച്ചന്റ്സ് അസോസിയേഷന്റെ അൻപതാം വാർഷികാഘോഷമാണ് ശ്രീധരീയം കൺവെൻഷൻ സെന്ററിൽ സംഘടിപ്പിച്ചത്. സുവർണ ജ്വാല എന്ന പേരിലായിരുന്നു ആഘോഷ പരിപാടികൾ നടത്തിയത്. ഘോഷയാത്ര, പൊതുസമ്മേളനം എന്നിവയോടുകൂടിയാണ് സുവർണ ജ്വാലയ്ക്ക് തുടക്കം കുറിച്ചത്. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഓരോ നിയമങ്ങളും രാജ്യത്തെ ചെറുകിട വ്യാപാരികളെ തുടച്ചു നീക്കുന്ന നിയമങ്ങളാണ്. കഴിഞ്ഞ നരേന്ദ്രമോദിയുടെ കഴിഞ്ഞ ഗവൺമെന്റ് പാർലമെന്റിലെ നിയമം പാസാക്കി. നമ്മുടെ വ്യാപാര സ്ഥാപനങ്ങൾ വാടകയ്ക്കിരിക്കുന്നവർക്ക് ജന്മി പതിനൊന്ന് മാസത്തേക്ക് കൊടുത്താൽ പതിനൊന്ന് മാസം കഴിയുമ്പോൾ ജന്മി ആവശ്യപ്പെട്ടാൽ നാം ഒഴിഞ്ഞു കൊടുക്കുകയും വേണം. ഒഴിഞ്ഞു കൊടുക്കാത്ത പക്ഷം മൂന്ന് മാസം കൂടി തുടർന്നാൽ നമ്മൾ കൊടുത്തിരിക്കുന്ന വാടകയുടെ മൂന്നിരട്ടി കൊടുത്തിട്ട് വേണം മൂന്ന് മാസം കഴിഞ്ഞ് ഒഴിഞ്ഞു പോകാൻ.
അസോസിയേഷൻ പ്രസിഡന്റ് സുധീർ ചോയ്സ് അധ്യക്ഷത വഹിച്ചു.
സമൂഹത്തിന്റെ ഏതൊരു നന്മ നടക്കണമെങ്കിലും ആ സ്ഥലത്തെ വ്യാപാരി വിചാ- വിചാരിക്കണമെന്നുള്ള ഉത്തമ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഞങ്ങൾ ഈ പ്രോഗ്രാം നടത്തുന്നത്. തീർച്ചയായിട്ടും നമുക്കറിയാം, കരുനാഗപ്പള്ളിയെ സംബന്ധിച്ച് സുനാമി നടന്നപ്പോ അതിന്റെ ഒരു പക്ഷേ എഴുപത് ശതമാനവും സാമ്പത്തിക സഹായം ചെയ്തത് വ്യാപാരികളാണ്.
C R Mahesh M L A,
കരുനാഗപ്പള്ളിക്ക് കരുത്തു പകർന്നത് കരുനാഗപ്പള്ളിയിലെ വ്യാപാരി വ്യവസായി സമൂഹമാണ്. പ്രൗഢഗംഭീരമായ ഒരു കവിത പോലെ മനോഹരമായി മുഴുവൻ കാര്യങ്ങളും, വ്യാപാരികളുടെ ചരിത്രം മാത്രമല്ല, കരുനാഗപ്പള്ളിയുടെ മുഴുവൻ ചരിത്രവും സംസ്കാരവും എല്ലാം വളരെ വൈകാരികമായി തന്നെ പ്രിയപ്പെട്ട സുഹൃത്ത് നിയാസിക്കുട്ടി അവതരിപ്പിച്ചു. അതിനപ്പുറം ഒന്നുമില്ല.
നഗരസഭാ ചെയർമാൻ പടിപ്പുറ ലത്തീഫ്, എസ് ദേവരാജൻ, ജോജോ കെ എബ്രഹാം, രാജീവ് ശേഖർ തുടങ്ങിയവർ പങ്കെടുത്തു. മികച്ച സംരംഭക പുരസ്കാരം, വിദ്യാഭ്യാസ പുരസ്കാരം എന്നിവ നൽകി. News bureau, Karunagappally.